നമസ്കാരം. അയർലൻഡിൽ ഇന്ത്യക്കെതിരായ ആക്രമണം തുടരുകയാണ്. ഇന്ത്യൻ വംശ ഇന്ത്യൻ വംശജനായ ഒൻപത് വയസ്സുകാരനാണ് ഏറ്റവും ഒടുവിൽ ആക്രമണത്തിന് ഇരയായത്. കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടിയുടെ തലയിൽ കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആക്രമണം നടത്തിയ കൗമാരക്കാരനെ Ireland പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് വയസ്സുകാരനാണ് കുറ്റം ചെയ്തിരിക്കുന്നത്. ചൊവ്വാഴ്ച കോർക്ക് കൗണ്ടിയിൽ വെച്ചാണ് ഇന്ത്യൻ വംശജനായ ഒൻപത് വയസ്സുകാരൻ ആക്രമണത്തിന് ഇരയായത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ ഉടൻ തന്നെ പ്രവേശിപ്പിക്കുകയായിരുന്നു. വംശീയ ആക്രമണമാണ് മകനെതിരെ നടന്നത് എന്നാണ് കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. സംഭവത്തിൽ Ireland പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒൻപത് വയസ്സുകാരൻ. ഈ കുട്ടിയുടെ നേർക്കാണ് പതിനഞ്ചുകാരൻ കല്ലെറിഞ്ഞത്. കുട്ടിയുടെ തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് കുടുംബം രംഗത്ത് വരികയായിരുന്നു. രക്തം വാർന്ന നിലയിൽ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അക്രമം നടത്തിയ കൗമാരക്കാരൻ ആ പ്രദേശത്ത് സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തിയാണ് എന്നാണ് പോലീസിന്റെ ഭാഷ്യം. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. ആക്രമണം കുട്ടിക്ക് ജീവിതകാലത്തേക്ക് മുഴുവൻ ഉണ്ടാകുന്ന തരത്തിലുള്ള മെന്റൽ ട്രോമ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും കടുത്ത മാനസികാവസ്ഥയിലൂടെയായിരിക്കും ഇനി കടന്നു പോകുന്നതെന്നുമാണ് Ireland ഇന്ത്യ കൗൺസിൽ മേധാവിയായ പ്രശാന്ത് ശുക്ല പ്രതികരിച്ചിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങളിലെയും സർക്കാരുകളോട് വിഷയം ഗൗരവമായി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് ഞെട്ടിക്കുന്നതാണ്. കുട്ടിക്ക് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ആഘാതം ഉണ്ടാകും. അത് നമുക്ക് ഒരിക്കലും അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാനോ പരിഹരിക്കാനോ കഴിയില്ല എന്നും പ്രശാന്ത് പറഞ്ഞു. അടുത്തിടെയായി ഇന്ത്യൻ വംശജർക്കെതിരെ വംശീയ ആക്രമണങ്ങൾ അയർലാൻഡിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി ഒരു സുരക്ഷാ മുന്നറിയിപ്പ് പുറത്തിറക്കിയിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ ഒഴിവാക്കാനും കൂടുതൽ ജാഗ്രത പാലിക്കാനും എംബസി നിർദ്ദേശം നൽകി. ഇന്ത്യക്കാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതായും എംബസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആക്രമണങ്ങളെക്കുറിച്ച് Irish president Michael D Higgins അപലപിച്ചിരുന്നു. ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങളുടെ സുരക്ഷാ ആശങ്കകൾ കണക്കിലെടുത്ത് Ireland ഇന്ത്യ കൗൺസിൽ ഡബ്ലിനിലെ ഹാംലിയിൽ ഫാമിലിയിൽ നടത്താനിരുന്ന വാർഷിക ഇന്ത്യൻ ദിനാഘോഷവും മാറ്റിവെച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ വംശജനായ ഒരു അറുപതുകാരനും ആക്രമണത്തിന് ഇരയായിരുന്നു. ഡബ്ലിനിലെ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ രണ്ട് കുട്ടികളാണ് അറുപതുകാരനെ അപമാനിച്ചത്. വൃദ്ധനെ ശാരീരികമായി ഉപദ്രവിക്കാനും സ്വകാര്യ ഭാഗങ്ങളിൽ പിടിക്കാനും മറ്റും ശ്രമിക്കുകയായിരുന്നു. ഇന്ത്യക്കാർക്കെതിരായ ആക്രമണങ്ങൾക്ക് പിന്നിൽ കൂടുതലും കൗമാരക്കാരാണ് എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത. അധികൃതരും ഈ ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ നിയമ നടപടികൾക്ക് പരിമിതിയുണ്ട് എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്.